നിരന്തരം ദൈവത്തോട് കൂടെ ജീവിക്കാനുള്ള ബലത്തിന് ദൈവത്തിരുസന്നിധിയിൽ മുട്ടിപ്പായിട്ട് ആശ്രയിക്കുന്നതിൻ്റെ പേരാണ് പ്രാർത്ഥന.
സത്യത്തിൽ ആദാമിന് അവനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തെ പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. ആര് യേശു ക്രിസ്തുവിനെ അവരുടെ നാഥനും രക്ഷിതാവുമായി സ്വീകരിക്കാൻ തുടങ്ങുന്നുവോ, പിതാവിന്റെ സ്നേഹം അവരിലേക്ക് ഒഴുകാൻ തുടങ്ങും.
ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ആശ്രയിച്ച് കർത്താവിൻ്റെ കരുണയിൽ നിന്നുകൊണ്ട് നമുക്ക് അല്പസമയം ദൈവവചനത്തെ ധ്യാനിക്കാം. പ്രിയമുള്ള ദൈവമക്കളെ, ദൈവം തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചിട്ട് നമ്മെ ഓരോരുത്തരെയും ദൈവത്തിൻ്റെ മക്കളാക്കാൻ അവിടെ നമുക്ക് കഴിവ് നൽകി. അതാണ് യോഹന്നാൻ വിളിച്ചു പറയുന്നത്, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാനുള്ള കഴിവ് കൊടുത്തു. അങ്ങനെ പറഞ്ഞാണ് യോഹന്നാൻ യേശുവിനെ പരിചയപ്പെടുത്തുന്നത്. യോഹന്നാൻ യേശുവിനെ പരിചയപ്പെടുത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഈ യേശുവിനെ അനുഗമിക്കുക എന്നുള്ളതാണ്. ഹെബ്രായ ലേഖനം 12-ാം അധ്യായം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് എങ്ങനെയാണ്? അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ, വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിൽ എത്തിക്കുന്നവനുമായ യേശുവിനെ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഓടാൻ. കർത്താവ് നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരാവുക. ഇതിലേക്കാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. എന്താണ് ഈ പരിപൂർണരാവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം? എല്ലാം തികഞ്ഞവരാവുക. ആരെ പോലെ? പിതാവിൻ്റെ സ്നേഹത്തിലേക്ക് വളരാൻ തക്കവണ്ണം ഒരു തികഞ്ഞ വ്യക്തിയാവുക. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ ഒരാളെയാണ് ദൈവം ഈ പ്രപഞ്ചത്തിൽ ആദ്യം സൃഷ്ടിച്ചത്. ആദ്യ പിതാവ് അങ്ങനെയായിരുന്നു. ഈ റോമാലേഖനം നമ്മൾ പഠിക്കുമ്പം അത് മുഴുവൻ വളരെ ആഴത്തിൽ പൗലോസ് അത് പറഞ്ഞു തരികയാണ് നമുക്ക്. പിതാവായ ദൈവം ഈ ഭൂമിയിൽ ആദാമിനെ സൃഷ്ടിച്ചിട്ട് ദൈവം ആഗ്രഹിച്ചത്, ആദാമിനെ സൃഷ്ടിച്ചപ്പോൾ ദൈവം ആഗ്രഹിച്ചൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ആദാമിനെ കാണുമ്പം ഈ പ്രപഞ്ചത്തിലുള്ള സകല സൃഷ്ടികളും ആരെ കാണണം? ആരെ കാണണം? ദൈവത്തെ കാണണം. അതുകൊണ്ടാണ് ആദാമിനെ സൃഷ്ടിച്ചപ്പോൾ മറ്റ് സൃഷ്ടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇങ്ങനെ എഴുതി, ദൈവത്തിൻ്റെ ഛായയിലും ദൈവത്തിൻ്റെ സ്വരൂപത്തിലും ആരെ സൃഷ്ടിച്ചു? ആദാമിനെ സൃഷ്ടിച്ചു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ അതിലെ പോകുന്നൊരു പുലിക്ക് തോന്നുകയാണ്, എനിക്ക് എന്നെ സൃഷ്ടിച്ച എൻ്റെ ദൈവത്തെ ഒന്ന് അറിയണം. ആരുടെ അടുത്ത് വന്നാൽ മതി? ആരുടെ അടുത്ത് വന്നാൽ മതി? ആദാമിൻ്റെ അടുത്ത് വന്നാൽ മതി. ആദാമിനെ കാണുമ്പോഴേ പുലിക്കറിയാം, ഈ മനുഷ്യൻ എൻ്റെ ദൈവത്തെ പോലെ ഇരിക്കുന്നു. കാരണം എന്താണ്? ഈ മനുഷ്യൻ്റെ സ്വഭാവം, ഈ മനുഷ്യൻ്റെ പെരുമാറ്റം, ഈ മനുഷ്യൻ്റെ ഇടപെടൽ മുഴുവൻ എൻ്റെ സൃഷ്ടാവായ ദൈവത്തെ പോലെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വ സൃഷ്ടികൾക്കും ദൈവത്തെ വെളിപ്പെടുത്താൻ ദൈവം സൃഷ്ടിച്ച വ്യക്തിയാണ് ആര്? മനുഷ്യൻ. ആദം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ദൈവത്തെ വെളിപ്പെടുത്താനാണ്.
ദൈവം മനുഷ്യനോട് പറഞ്ഞു, ഞാൻ ഈ ഭൂമിയിൽ ചെയ്യേണ്ടത് നീ ചെയ്യുക. അങ്ങനെ പറഞ്ഞു, നീ ഈ ഭൂമിയെ സൂക്ഷിച്ചുകൊള്ളുക. ആദാമിനെ തോട്ടം കാക്കുവാൻ ഏൽപ്പിച്ചു, കാവലേൽപ്പിച്ചു. അങ്ങനെയാണെങ്കിൽ ഇനി ആദാമിലേക്ക് നോക്കുമ്പോൾ ആര് വെളിപ്പെടും? ദൈവം വെളിപ്പെടും, അല്ലേ? ആദാമിലേക്ക് നോക്കിയാൽ ദൈവം വെളിപ്പെടും. നിർഭാഗ്യവശാൽ ആദാമിലേക്ക് നോക്കിയപ്പോൾ ആര് വെളിപ്പെടാൻ തുടങ്ങി? നിർഭാഗ്യവശാൽ ആദാമിലേക്ക് നോക്കുമ്പോൾ, ആദാമിൻ്റെ അടുത്തേക്ക് നീങ്ങി നിൽക്കുമ്പോൾ മറ്റ് സൃഷ്ടികൾക്ക് മനസ്സിലാകും, ദൈവത്തിൻ്റെ സ്വഭാവമല്ല കാണുന്നത്, ഇയാളുടെ ഉള്ളിൽ മുഴുവൻ കുറ്റപ്പെടുത്തുന്ന സ്വഭാവമാണുള്ളത്. ഇയാളുടെ അടുത്ത് നിന്ന് കുറച്ചു നേരം കഴിയുമ്പോൾ ഇയാൾ ഹവ്വയുടെ കുറ്റമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ആ തള്ള കാരണമാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടായെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളി ഇരിക്കുകയാണ്. കുറച്ചു നേരം കൂടെ അടുത്തിരുന്നാൽ കാണാൻ പറ്റും, ദേ ഇയാള് ഒരു പേടിത്തൊണ്ടനാണ്. എന്തെങ്കിലും പറയുമ്പോൾ ഇയാൾ പറയും, എനിക്ക് പേടിയാവണു. ഇങ്ങനെ ഒരു പേടിത്തൊണ്ടനാണോ ദൈവം? ദൈവത്തിങ്കിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു പേടിയുള്ള ആളാണോ ദൈവം? അപ്പൊ ആദാമിനൊരിക്കലും ദൈവത്തെ വെളിപ്പെടുത്താൻ പറ്റുന്നില്ല. പിന്നെ ആദാമിലേക്ക് നോക്കുമ്പോൾ കാണുന്നത് ആദാം ഇടയ്ക്കിടയ്ക്ക് തലകുനിച്ചിരിക്കുകയാണ്. എന്തെങ്ങനെ നിങ്ങൾ തലകുനിച്ചിരിക്കുന്നത്? എനിക്ക് നാണായിട്ട് മേലെ. ആദാമിന് ഇടയ്ക്കിടയ്ക്ക് ലജ്ജ തോന്നും. ആദാം ലജ്ജ തോന്നുന്നവനാണ്, ആദാം ഭയം തോന്നുന്നവനാണ്. എന്തെങ്കിലും ഒച്ചയും കാൽപ്പെരുമാറ്റം കേട്ടാൽ പുള്ളി മരത്തിന്റെ ചോട്ടിലേക്ക് ഓടും. പുള്ളിക്ക് പേടിയാണ്. ഇങ്ങനെ മരത്തിന്റെ ചോട്ടിലേക്ക് ഓടുന്ന ഒരു പേടിത്തൊണ്ടനെയാണ് ആദം വെളിപ്പെടുത്താൻ തുടങ്ങിയത്. ഒരു കുറ്റപ്പെടുത്തുന്ന വ്യക്തിയാണ് ആദം മനുഷ്യർക്ക് ചുറ്റുപാടുകൾക്ക് വെളിപ്പെടുത്താൻ തുടങ്ങിയത്. സത്യത്തിൽ ആദാമിന് അവനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തത്തെ പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. കാരണം അവൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്ന അവിശ്വാസം അവൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് അവനെ മാറ്റിക്കളഞ്ഞു. പിന്നെ ഈ ദൈവത്തെ ആരാണ് വെളിപ്പെടുത്തിയത്? ആദ്യത്തെ ആദാമിന് ദൈവത്തെ വെളിപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട് ഇതാ രണ്ടാമത്തെ ആദം കടന്നു വന്നു. പറഞ്ഞു ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. നസറാനായ യേശു ക്രിസ്തു രണ്ടാമത്തെ ആദം. റോമാലേഖനം 5-ാം അധ്യായം. രണ്ടാം ആദാം വെളിപ്പെട്ടു. രണ്ടാമത്തെ ആദാമിലേക്ക് ഇനി നമ്മളൊന്ന് നോക്കി നോക്കുക. കാൽവറി ക്രൂശിന്റെ അരികിൽ വന്നിട്ട് രണ്ടാമത്തെ ആദാമിന്റെ മുഖത്തേക്ക് നോക്കുക. കാണാൻ ഒരു ചേലുമില്ല. പക്ഷേ ആദാമിലേക്ക് നോക്കുമ്പോൾ കുറ്റകൃത്യം ചെയ്ത ആ കള്ളൻ വിളിച്ചു പറഞ്ഞു, അങ്ങ് രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർക്കണമേ, എന്നെ രക്ഷിക്കണം. അവന്റെ വിലാവിലേക്ക് കുത്തിയ ആ ശതാധിപൻ വിളിച്ചു പറഞ്ഞു, അയ്യോ കുറ്റവാളി എന്ന് നാട്ടുകാർ മുഴുവൻ പറയുന്നത് കേട്ട് പീലാത്തോസ് വിധിച്ചത് കണ്ട് യഹൂദന്മാരുടെ പുരോഹിതന്മാരും രാജാക്കന്മാരും പറയുന്നത് കേട്ട് ഈ കാൽവറിയിൽ കൊണ്ടുവന്ന് ഈ റോമാ പട്ടാളത്തിന്റെ നേതൃത്വത്തിൽ നമ്മൾ ക്രൂശിൽ തറച്ചു വന്ന ഈ ചെറുപ്പക്കാരൻ കണ്ടാൽ ഒരു കുറ്റവാളിയെ പോലെ, ഒരു ഭീകരനെ പോലെ ഇരിക്കുന്ന അവന്റെ വിലാവിൽ നിന്ന് പുറത്തേക്ക് വന്ന വെള്ളം എന്റെ കണ്ണിൽ തൊട്ട് കഴിഞ്ഞപ്പോൾ അന്ധമായ എന്റെ കണ്ണിന് കാഴ്ച വന്നെങ്കിൽ ഇവൻ സത്യമായിട്ടും ദൈവപുത്രനത്രേ.
യേശു ക്രിസ്തുവിലേക്ക് നോക്കിയപ്പോൾ ദൈവത്തെ വെളിപ്പെടാൻ തുടങ്ങി. അവനെ എതിർക്കുന്നവർക്ക് പോലും അവനിലേക്ക് നോക്കിയപ്പോൾ അവർ പറയാൻ തുടങ്ങി, ഇവൻ സത്യത്തിൽ ദൈവമാണ്, ഇവൻ സത്യത്തിൽ ദൈവമാണ്. യേശു ആരെ വെളിപ്പെടുത്താൻ തുടങ്ങി? ദൈവത്തെ വെളിപ്പെടുത്താൻ തുടങ്ങി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലാക്കണം. പിതാവാം ദൈവത്തെ വെളിപ്പെടുത്തി തന്ന ഒരേ ഒരു വ്യക്തിയുള്ളൂ. അതാരാണ്? യേശു ക്രിസ്തുവാണ്. കർത്താവായ യേശുവാണ്. ആയതുകൊണ്ട് ആര് യേശു ക്രിസ്തുവിനെ അവരുടെ നാഥനും രക്ഷിതാവുമായി സ്വീകരിക്കാൻ തുടങ്ങുന്നുവോ, പിതാവിന്റെ സ്നേഹം അവരിലേക്ക് ഒഴുകാൻ തുടങ്ങും. അതിന് പ്രത്യേക യാതൊരു യോഗ്യതയും വേണ്ട. അർത്ഥം മനസ്സിലായവർ പറ ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അതുകൊണ്ട് നാം പിതാവാം ദൈവത്തിന്റെ സ്നേഹം, സംരക്ഷണം, ദൈവത്തിന്റെ അനുഗ്രഹം, ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതി, അത് നമ്മളിൽ പൂർത്തീകരിക്കപ്പെടാൻ നമ്മൾ യേശുവിനെ നാഥനെ രക്ഷിതാവായി സ്വീകരിക്കാൻ തുടങ്ങുക. ആ നിമിഷങ്ങൾ തൊട്ട് ദൈവത്തിന്റെ കാരുണ്യം നമ്മളിലേക്ക് ഒഴുകാൻ തുടങ്ങും. ദൈവത്തിന്റെ സ്നേഹം നമ്മളിലേക്ക് വ്യാപരിക്കാൻ തുടങ്ങും. ദൈവത്തിന്റെ കൃപ നമ്മളിലേക്ക് വ്യാപരിക്കാൻ തുടങ്ങും. അപ്പൊ നാം ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ യേശു ക്രിസ്തുവിനെ ഉയർത്താൻ നമ്മൾ ശ്രദ്ധിക്കുക, ഈ യേശുവിലേക്ക് ആശ്രയിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 8:26 ആളുകൾ വന്നിട്ട് കർത്താവിനോടൊരു ചോദ്യം ചോദിച്ചു. യോഹന്നാൻ 6:26, യോഹന്നാൻ 6:26 കർത്താവിനോട് വന്നൊരു ചോദ്യം ചോദിച്ചു, കർത്താവേ, പിതാവിന്റെ ഇഷ്ടം പോലെ ജീവിക്കാൻ ഞങ്ങൾ എന്നാ ചെയ്യേണ്ടത്? പിതാവിന്റെ ഇഷ്ടം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. എന്താണ് പിതാവിന്റെ ഇഷ്ടം? യേശുവിനോട് ചെന്നിട്ട് അവർ ചോദിച്ച ചോദ്യം ഇതാണ്, ദൈവത്തിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? എന്നെ ശ്രദ്ധിച്ചേ, ദൈവഹിതപ്രകാരം ജീവിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ഉത്തരം നമുക്കറിയാം. അതിനുമുമ്പ് ചോദ്യം ഒന്നുകൂടെ ചോദിക്കട്ടെ. ദൈവ ഇഷ്ടപ്രകാരം ജീവിക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ച ആളുകൾക്ക് ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് അറിയാമായിരുന്നു. എന്താണ് ദൈവത്തിന്റെ ഇഷ്ടം? നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഇഷ്ടം എന്താണ്? ആ ആളുകൾ എന്നിട്ട് കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, അങ്ങ് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന അപ്പമാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു കേട്ടോ, പിതാവിന്റെ സ്നേഹമൊക്കെ പറയുന്നു. പിതാവിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞാൽ പിതാവിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കാൻ ഞങ്ങൾ എന്നാ ചെയ്യണ്ടേ? പിതാവിന്റെ ഇഷ്ടം എന്താണെന്ന് അറിയണ്ടേ ആദ്യം? എന്താണ് പിതാവിന്റെ ഇഷ്ടം? നിങ്ങൾക്ക് എന്താണ്? അതല്ല, ഇഷ്ടപ്രകാരം ജീവിക്കാനല്ലേ, പിതാവിന്റെ ഇഷ്ടം എന്താണ്? പിതാവിന് നമ്മളെക്കുറിച്ച് എന്താണ് ഇഷ്ടം? പിതാവിന് നമ്മളെക്കുറിച്ച് ഇഷ്ടം എന്താണെന്ന് ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നുണ്ട്. യേശു നമുക്ക് വെളിപ്പെടുത്തി തന്നു പിതാവിന്റെ ഇഷ്ടം എന്താണ് നമ്മളെക്കുറിച്ചുള്ളത്. യേശു പറഞ്ഞു, ഞാൻ ഈ ഭൂമിയിൽ വന്നത് എൻ്റെ ഇഷ്ടം ചെയ്യാനല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാനാണ്. എൻ്റെ പിതാവിൻ്റെ ഇഷ്ടമോ അവിടുന്ന് എനിക്ക് ഏൽപ്പിച്ചു തന്നവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാതെ ആമേൻ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിത്യജീവൻ പ്രാപിക്കണം.
അവിടുന്ന് എനിക്ക് ഏൽപ്പിച്ചു തന്ന ഒരുവൻ പോലും നശിച്ചു പോകരുത് എന്നതാണ് പിതാവിന്റെ ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ ഈ ധ്യാനത്തിനിരുന്നു കൊണ്ട് നമ്മൾ ഒരു കാര്യം തിരിച്ചറിയുക, ഞാൻ നശിച്ചു പോകരുത് എന്നാണ് ആരുടെ ഇഷ്ടം?
ആമേൻ. Hallelujah, hallelujah, hallelujah. ഇപ്പൊ ഇതിനകത്തിരിക്കുന്ന ചില ആളുകളുടെ ചിന്തയുണ്ടാവും, ഞാൻ രക്ഷപ്പെടണമെങ്കിൽ ഈ ഒരൊറ്റ പ്ലാനിൽ കൂടെ മാത്രമേ രക്ഷപ്പെടുള്ളൂ, നമ്മുടെ തലയിൽ കിടക്കുകയാണ്, ഇങ്ങനെ പോയാലേ ഞാൻ രക്ഷപ്പെടുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊന്ന് ഓർത്തു നോക്കുക. കർത്താവായ യേശു ക്രിസ്തു നമ്മളോട് പറയാണ്, നീ നശിച്ചു പോകരുത് എന്നുള്ളതാണ് പിതാവിൻ്റെ ഇഷ്ടം. നീ ഈ ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് നിന്നെ കാണുകയും നിന്റെ അമ്മയുടെ ഉദരത്തിൽ നിനക്ക് ജന്മം നൽകുകയും ചെയ്തൊരു ദൈവത്തിന് നിന്നെക്കുറിച്ച് താല്പര്യമുണ്ട്. ആ ദൈവത്തിൻ്റെ ഇഷ്ടം നീ നശിച്ചു പോകരുത് എന്നാണ്. അങ്ങനെ ആ ഇഷ്ടം നിന്റെ ജീവിതത്തിൽ പൂർത്തീകരിക്കണമെങ്കിൽ ആ ദൈവത്തിൽ നീ ആശ്രയിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവത്തിൽ ആശ്രയിക്കാൻ തുടങ്ങുമ്പോഴേ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ദൈവത്തിൻ്റെ വചനം അനുസരിക്കേണ്ടി വരും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് നമ്മളോട് പറയുകയാണ്, ദൈവത്തിൻ്റെ ഇഷ്ടമെന്ന് പറഞ്ഞാൽ നാം നശിച്ചു പോകണമെന്നല്ല. അവിടെ നിന്നെ ഏൽപ്പിച്ചവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാതെ ഏവനും നിത്യജീവൻ പ്രാപിക്കണമെന്നുള്ളതാണ് പിതാവിൻ്റെ ഇഷ്ടം. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തിയും തിരിച്ചറിയുക, യേശു ക്രിസ്തു നമ്മെ ഇങ്ങനെ പഠിപ്പിക്കുകയാണ്, പിതാവായ ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള ഇഷ്ടം ഞാനൊരു അനുഗ്രഹമായി മാറണമെന്നാണ്. പറ hallelujah, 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 hallelujah. ദൈവസന്നിധിയിലേക്ക് വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കുക, ഞാനൊരു അനുഗ്രഹമായി തീരണം. ശരി, അപ്പൊ ഒരു ചോദ്യം യേശുവിൻ്റെ അടുക്കൽ വന്ന്, പിതാവിന്റെ ഇഷ്ടപ്രകാരം ജീവിക്കാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? യേശു അവരോട് പറഞ്ഞില്ല ഒരു വലിയ കാളക്കൂറ്റനെ കൊണ്ടുവന്നിട്ട് യാഗം അർപ്പിക്കാൻ പറഞ്ഞില്ല. യേശു അവരോട് പറഞ്ഞില്ല നിങ്ങളൊരു വലിയ പള്ളി പണിത് സിനഗോഗ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞില്ല. പകരം യേശു പറഞ്ഞു, പിതാവിന്റെ ഇഷ്ടം. കേട്ടെ, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പിതാവിന്റെ ഇഷ്ടം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. അതാ വചനം. യോഹന്നാൻ 6:29, പിതാവിന്റെ ഇഷ്ടമോ അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. വേറൊരു വഴിയില്ല. യേശുവിൽ വിശ്വസിച്ച് ജീവിക്കുക. മറ്റൊരു രക്ഷകനില്ല, മറ്റൊരു ദൈവമില്ല, മറ്റൊരു നാഥനില്ല, കർത്താവായ യേശു അല്ലാതെ.